malayalam cinema മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്കായി പുതിയ സംഘടന രൂപം കൊണ്ടിരിക്കുകയാണ്. വുമൺ ഇൻ സിനിമ കളക്റ്റീവ് സംഘടനയുടെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് സിനിമയിലെ ശ്രദ്ധേയ സാന്നിധ്യങ്ങളായ താരങ്ങളാണ്. സ്ത്രീകൾ സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. നടിമാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിരിക്കുന്ന ഈ വനിതാ സംഘടനയ്ക്കെതിരെ സിനിമാ മേഖലയിൽ നിന്നും പ്രതിഷേധം ശക്തമാകുകയാണ്. വുമൺ ഇൻ സിനിമ കളക്റ്റീവ് അംഗങ്ങൾ മുഖ്യമന്ത്രിയെ കാണുകയും പരാതി ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ വിവാദമാകുന്നത്. സംഘടനയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പിന്നാലെ സംഘടനയിലെ അംഗങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് തങ്ങളുടെ പരാതി അറിയിച്ചിരുന്നു. നടിമാരും സിനിമയുടെ മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്ന വനിതകളും സംഘടനയിൽ അംഗങ്ങളാണ്. മുഖ്യമന്ത്രിക്ക് മുന്നിൽ അവർ നൽകിയ പരാതിയിലെ പ്രധാന കാര്യങ്ങൾ സെറ്റിലെ ലൈംഗിക അതിക്രമം തടയുന്നതിന് വേണ്ടിയാണ്. സിനിമാ ഷൂട്ടിംഗ് സെറ്റുകൾ ലൈംഗിക പീഡന നിരോധന നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്നും സെറ്റുകളിൽ ലൈംഗിക പീഡന പരിഹാര സെൽ രൂപീകരിക്കണമെന്നുള്ള ആവശ്യവും പരാതിയിലുണ്ട്. ഇത് സിനിമാ മേഖലയെ മോശമായി ചിത്രീകരിക്കാനേ ഉപകരിക്കൂവെന്നാണ് സംഘടനയെ എതിർക്കുന്നവരുടെ നിലപാട്. ആരെയും നിർബന്ധിച്ച് അഭിനയിപ്പിക്കാൻ കൊണ്ടുവന്നിട്ടില്ലെന്നും അവസരങ്ങൾ കുറയുന്നവർ ഇത്തരത്തിലുള്ള കുറുക്കു വഴികളുമായി ഇറങ്ങുന്നത് സ്വാഭാവികമാണെന്നും ഇവർ പറയുന്നു. സിനിമയിലെ എല്ലാ മേഖലകളിൽ നിന്നുള്ളവരും സംഘടനയോടുള്ള അതൃപ്തി പ്രകടമാക്കി കഴിഞ്ഞു. സംവിധായകർക്കിടയിലും നിർമ്മാതാക്കൾക്കിടയിലും ഇത് ശക്തമാണ്. ഈ വിഷയം ചർച്ച ചെയ്യാൻ സിനിമാ മേഖലയിലെ എല്ലാ സംഘടനകളുടെയും സംയുക്ത യോഗം വിളിക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. സംഘടനാ രൂപീകരണത്തെക്കുറിച്ച് അമ്മ ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അമ്മ ജനറൽ സെക്രട്ടറിയായ മമ്മൂട്ടി കൊല്ലത്തും വൈസ് പ്രസിഡന്റായ മോഹൻലാലും സെക്രട്ടറി ദിലീപും വിദേശത്തായിരുന്ന സമയത്ത് സംഘടന രൂപീകരിച്ച് മുഖ്യമന്ത്രിയെ കണ്ടതിന് പിന്നിൽ ആസൂത്രിത നീക്കമുണ്ടെന്നും ആരോപണമുണ്ട്. അമ്മയുടെ പ്രസിഡന്റായ ഇന്നസെന്റ് എംപിയും വൈസ് പ്രസിഡന്റായ KB Ganesh Kumar ഭരണകക്ഷി MLA-യുമാണെന്നിരിക്കെ പ്രശ്നങ്ങൾ അമ്മയിൽ ചർച്ച ചെയ്യാതെ ഒറ്റയടിക്ക് ഒരു സംഘടനയുണ്ടാക്കി മുഖ്യമന്ത്രിക്ക് നൽകിയതിന് പിന്നിൽ ഒരു ഹിഡൻ അജണ്ടയുണ്ടെന്നാണ് നിരീക്ഷണം. ഇത്തരത്തിൽ സിനിമാ മേഖലയെ മൊത്തത്തിൽ അധിക്ഷേപിച്ച് മുന്നോട്ടു പോകാനാണ് സംഘടനയുടെ നീക്കമെങ്കിൽ ഈ സംഘടനയുമായി സഹകരിക്കുന്നവരെ ഇനി സിനിമകളിൽ സഹകരിപ്പിക്കേണ്ടെന്നാണ് തീരുമാനം. എന്നാൽ ഇതൊരു പ്രഖ്യാപിത വിലക്കായിരിക്കില്ലെന്നും സൂചനയുണ്ട്. മഞ്ജു വാര്യരുടെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട പുതിയ സംഘടനയിൽ സംവിധായക അഞ്ജലി മേനോൻ ഉൾപ്പെടെ സിനിമയിലെ എല്ലാ മേഖലയിലുള്ളവരുടെയും സാന്നിധ്യമുണ്ട്. അമ്മ എക്സിക്യൂട്ടീവ് മെമ്പറായ രമ്യ നമ്പീശനും പുതിയ സംഘടനയിലുണ്ട്. ഇതിനെ വളരെ ഗൗരവത്തോടെയാണ് അമ്മ കാണുന്നത്. വിലക്കിനെ പ്രതിരോധിക്കാൻ പുതിയ സംഘടന ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. പ്രത്യക്ഷത്തിലുള്ള വിലക്ക് ലഭിക്കാത്തിടത്തോളം പരാതിക്കും ഇടമില്ലാതാകും. സംഘടനയുമായി സഹകരിക്കാത്ത താരങ്ങളുമായി സഹകരിച്ച് സിനിമാ നിർമ്മാണം നടക്കുമെന്നതിനാൽ സംഘടനയ്ക്ക് അമ്മയ്ക്കുമേൽ സമ്മർദ്ദങ്ങൾക്ക് അവസരമില്ലാതെയാകും. സംഘടനയുമായി സഹകരിക്കുന്നവരെ വിലക്കാനുള്ള തീരുമാനത്തിലേക്ക് അമ്മയെത്തിയാൽ അതിന്റെ നഷ്ടം സംഘടനയ്ക്കാണ്. പാർവതിയെ മാറ്റി നിർത്തിയാൽ മറ്റു താരങ്ങളൊന്നും സിനിമയിൽ നിന്നും ഒഴിവാക്കാനാവാത്തത്ര ഡിമാൻഡുള്ളവരല്ല. അതായത് അവരെ മാറ്റി നിർത്തിയും സിനിമ സാധ്യമാണെന്ന ചുരുക്കം. കാര്യങ്ങൾ അങ്ങനെ നീങ്ങിയാൽ സംഘടനയിലേക്ക് പുതിയ അംഗങ്ങളെത്താനും സാധ്യതയില്ല. For latest news, like, share it and subscribe to Stars and News.